ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവം നമ്മിൽ പലരും മുമ്പ് കേട്ടിട്ടുണ്ടാകും. അതായത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ നുബൂവത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ അദ്ദേഹത്തിനെതിരെയുള്ള, അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കെതിരെയുള്ള മർദ്ദന പീഡനങ്ങൾ ഏറ്റവും ശക്തമായ ഒരവസ്ഥയിലായിരിക്കെ, പ്രത്യേകിച്ചും നിഷേധികളൊക്കെ പ്രവാചകനെ ധാരാളം പരിഹസിക്കുകയും അപഹസിക്കുകയും ആക്ഷേപിക്കുകയും അദ്ദേഹത്തിൻ്റെയും അനുയായികൾക്ക് നേരെ അക്രമ മർദ്ദനങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടും ചെയ്തിരിക്കുക ഒരു സന്ദർഭത്തിൽ, ആ ഒരു ഘട്ടത്തിൽ മക്കയിൽ ഒരാൾ വരുന്നുണ്ട്. അയാളെക്കുറിച്ചല്ല അറഷ് എന്നാണ് അയാളുടെ പേര് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം മക്കയിലെത്തി ചില കച്ചവട സാധനങ്ങളുമായിട്ടാണ് എത്തുന്നത്. ആ കച്ചവടത്തിൽ ഒരു ഘട്ടത്തിൽ അബൂജഹൽ അയാളുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നു. പക്ഷേ അയാൾക്ക് കൊടുക്കേണ്ട പണം കൊടുക്കുന്നില്ല. അയാൾക്ക് കൊടുക്കേണ്ട അവകാശം, അന്നത്തെ കാലത്ത് പണത്തിന് പകരം മറ്റു പല വസ്തുക്കളും കൊടുത്തിട്ടാണ് സാധനങ്ങൾ, കച്ചവട വസ്തുക്കൾ സ്വീകരിക്കുക. പക്ഷേ ഇയാൾക്ക് കൊടുക്കേണ്ട അവകാശം അബൂജഹൽ കൊടുക്കുന്നില്ല. അയാൾ അതിനെക്കുറിച്ച് പലരോടും പരാതിപ്പെട്ടെങ്കിലും ഒരു നടപടിയും ആ വിഷയത്തിൽ ഉണ്ടാകുന്നില്ല. ഉടനെ തന്നെ മക്കയിൽ കഅബക്ക് ചാരയിരിക്കുന്ന ഖുറൈശി പ്രമുഖന്മാർക്ക് നേരെ അവരുടെ അടുത്തേക്ക്, അവരുടെ സമീപത്തേക്ക് എത്തിക്കൊണ്ട് അയാൾ പറയുന്നു, എനിക്ക് ഇങ്ങനെ അംർ ബിൻ ഹിഷാം എന്നിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി, പക്ഷേ പണം തരുന്നില്ല. അയാൾക്ക് ഒരർത്ഥത്തിൽ അറിയില്ല ഇതാരാണ്, ഈ അംർ ബിൻ ഹിഷാമിന്റെ മക്കയിലെ സ്ഥാനം എന്താണ്, അയാളുടെ നടപടികൾ എന്തൊക്കെയാണ്, അയാൾ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെന്നൊന്നും അറിയില്ല. പക്ഷെ തനിക്ക് കിട്ടേണ്ട അവകാശത്തിനു വേണ്ടി മക്കയിലെ മറ്റ് പ്രമുഖരെ, മറ്റ് കാബക്ക് ചുറ്റുമിരിക്കുന്ന ആളുകളെ, അവരെക്കുറിച്ചും ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ അദ്ദേഹത്തിനില്ല. പക്ഷെ അവരോട് വന്ന് ചോദിക്കണം, എൻ്റെ അവകാശം കിട്ടാൻ വേണ്ടി, എനിക്ക് കിട്ടേണ്ട പണം കിട്ടാൻ വേണ്ടി എന്നെ സഹായിക്കണം എന്ന അർത്ഥത്തിൽ അവരോട് ആവശ്യപ്പെടുകയാണ്. അവർക്ക് സംഗതി മനസ്സിലായി, അബൂജഹൽ അത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, തട്ടിയെടുത്തതാണ്. അത്തരം സംഗതികൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയായതുകൊണ്ട് അവർ അത് വകവച്ചില്ല. പക്ഷെ ഇയാളുടെ നിർബന്ധം കണ്ടപ്പോൾ അവർ അതിനെ ഒരു അവസരമായി ഉപയോഗപ്പെടുത്തി. ഒന്ന്, ഇയാളെ പരിഹസിക്കുകയും ചെയ്യാം, അതോടൊപ്പം ഇതൊരു അവസരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ പ്രവാചകനൊരു പരിഹാസം, പ്രവാചകനെയും അധിക്ഷേപിക്കാം, പരിഹസിക്കാം എന്ന ഉദ്ദേശത്തിൽ അവർ ഈ മനുഷ്യനോട് പറയുകയാണ്, നിങ്ങളായിരിക്കുന്ന ആളെ കണ്ടോ? അതായത് പ്രവാചകനെ നേരെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ആ ഇരിക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് പോയി ഈ വിഷയം പറഞ്ഞാൽ അയാൾ വാങ്ങിത്തരും, നിങ്ങൾക്ക് കിട്ടാനുള്ള അവകാശം അയാൾ വാങ്ങിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വിടുകയാണ്. ഇയാൾ സ്വാഭാവികമായിട്ടും സംഭവിച്ചതൊന്നും അറിയാതെ, അല്ലെങ്കിൽ എന്താണ് അവിടെ നടക്കുന്നതെന്നറിയാതെ, ഈ ഖുറൈശി പ്രമുഖന്മാർ തന്നെ പരിഹസിക്കുകയാണെന്നോ അല്ലെങ്കിൽ പ്രവാചകനിട്ട് ആ അർത്ഥത്തിലൊരു പ്രവാചകനെയും കൂടി അധിക്ഷേപിക്കാനാണ് ഉദ്ദേശിച്ചത് ചെയ്യുന്നത് എന്നൊന്നും അറിയാതെ ഇയാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെല്ലുന്നു, കാര്യം വിവരിക്കുന്നു. എനിക്ക് ഇങ്ങനെ അമർ ഇബ്നു ഹിഷാമിൻ്റെ അടുക്കൽ നിന്ന്, അബൂജഹലിൻ്റെ അടുക്കൽ നിന്ന് കുറച്ച് അവകാശങ്ങൾ കിട്ടാനുണ്ട്, അത് എനിക്ക് വാങ്ങിത്തരണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അയാളെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജഹലിന്റെ വീട്ടിലേക്ക് നടക്കുന്നു, അമർ ഇബ്നു ഹിഷാമിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നുകൊണ്ട് വാതിലിൽ മുട്ടി വിളിക്കുന്നു. അബൂജഹൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അയാളോട് ചോദിക്കുന്നു, നീ ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? ഇയാളുടെ സാധനം വാങ്ങിയതിനു ശേഷം, വസ്തുക്കൾ വാങ്ങിയതിനു ശേഷം അയാൾക്ക് പണം കൊടുത്തു വീട്ടാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അബൂജഹൽ പെട്ടെന്ന് പറയുകയാണ്, അതെ ഞാൻ കൊടുക്കാനുണ്ട്, എന്നാൽ അത് ഉടനെ കൊടുക്കൂ എന്ന് പറയുമ്പോൾ അകത്തേക്ക് പോയി അബൂജഹൽ അയാൾക്കുള്ള അവകാശവുമായിട്ട് തിരികെ വരികയും അത് അയാൾക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. അയാൾ വളരെ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് കഅബക്ക് ചാരെയുള്ള ആ ഖുറൈശികൾ, പ്രമുഖന്മാർ, അവരിത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് അബൂജഹൽ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ ചോദിക്കുന്നു, യാ അബൽ ഹിഷാം, എന്തു പറ്റി താങ്കൾക്ക്? സാധാരണഗതിയിൽ ഇങ്ങനെ അല്ലല്ലോ, ആരുടെയെങ്കിലും അവകാശമൊക്കെ തട്ടിയെടുത്താൽ അത് അവരെ പരിഹസിക്കാനും അവരെ ആക്ഷേപിച്ച് പറഞ്ഞുവിടാനും മുതിരുന്ന താങ്കൾ മുഹമ്മദ് വന്ന് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടത് കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ട് അബൂജഹലിനോട് അവർ ചോദിക്കുകയാണ്. അപ്പോൾ അബൂജഹൽ പറഞ്ഞത്, ഞാൻ മുഹമ്മദ് എൻ്റെ അടുത്ത് വന്നപ്പോൾ അയാളെയും കൂട്ടി, ഞാൻ പണം കൊടുക്കാനുള്ള ആളെയും കൂട്ടി എൻ്റെ അടുക്കൽ വന്നപ്പോൾ ഞാൻ അവിടെ കണ്ടത് മുഹമ്മദിൻ്റെ ഇരു ചുമലിന് മുകളിലുമായിക്കൊണ്ട് രണ്ട് ഹിംസ്രജന്തുക്കളെ പോലെ, ഭീകരജീവികളെ പോലെ രണ്ട് വസ്തുക്കളിരിക്കുന്നു. അവരെന്നോട്, ഞാൻ ആ പണം അപ്പം കൊടുത്തിട്ടില്ലെങ്കിൽ അവരെന്നെ കൊന്നുകളയുമോ, എന്നെ അവർ ഭക്ഷിച്ചു കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുമാറ് രണ്ട് ജീവികളിരിക്കുന്നതാണ് ഞാൻ കണ്ടത് എന്ന് അബൂജഹൽ അവരോട് പറയണം. ഈ സംഭവം, ഇതൊരു യഥാർത്ഥ സംഭവം, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഒരു അക്രമം ചെയ്യപ്പെട്ടവന്റെ, അവകാശം നിഷേധിക്കപ്പെട്ടവന്റെ അവകാശത്തിനു വേണ്ടി, ഒന്നാമതായിട്ട് ഇതിൽ നിന്ന് ലഭിക്കുന്ന പാഠം അതാണ്, അവകാശം നിഷേധിക്കപ്പെട്ടവന്റെ ഒപ്പം നിൽക്കാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കണം.
അതായത് നീതി തേടി അലയുന്നവനോടൊപ്പം നിൽക്കാൻ, മർദ്ദിക്കപ്പെടുന്നവനോടൊപ്പം നിൽക്കാൻ, ആക്രമിക്കപ്പെട്ടവനോടൊപ്പം നിൽക്കാൻ ഒരു വിശ്വാസി തയ്യാറായിരിക്കണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ ഘട്ടത്തിൽ തന്നെ അബൂജഹൽ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ ഇതുവരെ എന്നെയും എൻ്റെ അനുയായികളെയും മർദ്ദിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ അടുക്കലേക്കാണല്ലോ ഈ അവകാശം ചോദിക്കാൻ ഞാൻ പോകേണ്ടത് എന്നൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചിട്ടില്ല. മറിച്ച് അവിടെ ആ മുമ്പിലുണ്ടായിരുന്ന പ്രശ്നത്തിൽ നീതി ഇയാളുടെ പക്ഷത്താണെന്ന് കാണുകയും അയാളോടൊപ്പം നിൽക്കുകയും അയാൾക്കു വേണ്ടി മർദ്ദകന്റെ മുമ്പിൽ പോയി വാദിക്കുകയും അത് പിടിച്ചെടുത്ത് കൊടുക്കുകയും ചെയ്യുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ സഹായം പ്രത്യേകമായി അദ്ദേഹത്തിനുണ്ടായി എന്നതാണ് ആ ജീവികൾ അദ്ദേഹത്തോട്, അബൂജഹലിനോട് സംസാരിക്കുന്ന അയാൾക്ക് അനുഭവപ്പെടാനുള്ള കാരണം അള്ളാഹുവിൻ്റെ സഹായം അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ പള്ളിയിൽ മദീന പള്ളിയിലെ മദീനത്തിൻ നബിയുടെ പള്ളീനെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്, ഈ മസ്ജിദ് നബവിയിൽ നിങ്ങൾ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും നല്ലതാണ് നിങ്ങളുടെ ഒരു സഹോദരൻ്റെ ഒരാവശ്യത്തിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെടാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് ഈ ഒരു മാസം ഈ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അക്രമം വ്യാപകമാകുന്ന ഒരു കാലത്ത്, അനീതി വ്യാപകമാകുന്ന ഒരു കാലത്ത്, മർദ്ദകന്മാർ അരങ്ങുവാഴുന്ന ഒരു കാലത്ത് അക്രമത്തിനെ എതിർക്കാൻ, അക്രമത്തിൻ്റെ കൈപിടിക്കാൻ ഏതൊക്കെ വഴികൾ സ്വീകരിക്കണമോ അതൊക്കെ സ്വീകരിക്കണമെന്നതാണ് ഇത് പഠിപ്പിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിന്ന് അതുപോലെ പ്രവർത്തിക്കാൻ സാധിച്ചുകൊള്ളണമെന്നില്ല. നമ്മളുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ തലങ്ങളിൽ വ്യത്യാസം ഉണ്ടാകും, അതുപോലെ അതിൻ്റെ തോതിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ മനസ്സുകൊണ്ടെങ്കിലും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടെങ്കിലും ഒക്കെ ഈ നീതി നിഷേധിക്കപ്പെടുന്ന ജനതയോടൊപ്പം നിൽക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലയോ ജനങ്ങളെ, ഞാൻ അക്രമം നിഷിദ്ധമാക്കിയിരിക്കുന്നു, എൻ്റെ മേൽ നിഷിദ്ധമാണ്, നിങ്ങൾക്കും നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആരോടും അക്രമം പ്രവർത്തിക്കുകയില്ല, ഭൂമിയിലാകട്ടെ പരലോകത്താകട്ടെ ആരോടും അക്രമം പ്രവർത്തിക്കുകയില്ല, എല്ലാവരോടും നീതി പ്രവർത്തിക്കുന്നവനാണ് ഞാൻ, നിങ്ങളും അതുപോലെ ചെയ്യണം. ഫലാ തലാലമു, നിങ്ങൾ പരസ്പരം അക്രമം പ്രവർത്തിക്കരുത് എന്ന് പറയുകയാണ്. ഇന്ന് ലോകത്ത് നമ്മൾ കാണുന്നു, മുസ്ലിം ആയതിൻ്റെ പേരിൽ, വിശ്വാസിയായതിൻ്റെ പേരിൽ, ഒരു ഫലസ്തീനി ആയതിൻ്റെ പേരിൽ, ആ ഭൂമിയിൽ ജനിച്ചു എന്നതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന, മർദ്ദിക്കപ്പെടുന്ന ധാരാളം ജനങ്ങളെ നമ്മൾ കാണുന്നു.
അവരോടുള്ള നമ്മുടെ ഐക്യദാർഢ്യം എന്ന് പറയുന്നത് ആ അക്രമങ്ങളെ തുറന്നെതിർക്കാൻ, നമ്മുടെ നാവുകൊണ്ടെങ്കിലും നമ്മുടെ മനസ്സുകൊണ്ടൊക്കെ അതിനെ എതിർക്കാൻ നമുക്ക് സാധിക്കണം. ആ പ്രശ്നത്തെ നമ്മുടെയും കൂടി പ്രശ്നമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ ധാരാളം നിരപരാധികൾ ജയിലിലകപ്പെട്ടിട്ടുണ്ട്, യാതൊരു കുറ്റവും ചെയ്യാതെ. അവരുടെ വീടുകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബുൾഡോസർ രാജിൻ്റെ ഒരു കാലഘട്ടമാണിത്. പള്ളികൾ തകർക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇവിടെയൊക്കെ ആ ആക്രമിക്കപ്പെടുന്ന ജനതയോടൊപ്പം നിൽക്കാൻ ഏതൊക്കെ രൂപത്തിൽ സാധിക്കുമോ, അത് സമ്പത്ത് കൊണ്ടാകാം, ശരീരം കൊണ്ടാകാം, നമ്മുടെ സമയം കൊണ്ടാകാം, നമ്മുടെ വാക്കുകൾ കൊണ്ടാകാം, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാകാം, ഏതൊക്കെ വിഷയത്തിൽ നമുക്കവിടെയൊക്കെ സാധിക്കുമോ അതൊക്കെ സാധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അക്രമികളുടെ ഒപ്പം നമ്മളായിപ്പോകുമെന്ന് നമ്മൾ ഭയപ്പെടണം. നമ്മൾ ആ അക്രമങ്ങളൊക്കെ കണ്ടിട്ടും നമുക്ക് എതിർക്കാവുന്നതിൻ്റെ വഴികളുണ്ടായിട്ടും നമ്മളതിനെ എതിർക്കുന്നില്ലെങ്കിൽ അക്രമിയോടൊപ്പം നിൽക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഒരു സത്യവിശ്വാസിയെ സഹായിക്കുക, അവൻ മർദ്ദിതനാവുമ്പോഴും മർദ്ദകനാകുമ്പോഴും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, മർദ്ദിതനാകുമ്പോൾ അവനെ സഹായിക്കാൻ അത് നമുക്ക് മനസ്സിലാവും, കാരണം മർദ്ദിക്കപ്പെടുന്ന ഒരാളുടെ ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ അവൻ മർദ്ദകനാകുമ്പോൾ എങ്ങനെയാണ് അവനെ സഹായിക്കുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവൻ മർദ്ദകനാവുകയാണെങ്കിൽ അവൻ്റെ കൈ പിടിക്കണം. അതായത് ഒരു മുസ്ലിം അക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ അവനോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ അക്രമിയുടെ കൈ പിടിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കാണുന്നു ലോകത്ത് അത്തരം അക്രമങ്ങളുടെ ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നു. ഈ അടുത്ത് സിറിയയിലെ ഒരു പ്രദേശത്ത് അവിടുത്തെ വിമതർ അത് പിടിച്ചടക്കിയപ്പോൾ ജയിലുകൾ തുറന്നു വിടുന്ന ഒരു കാഴ്ച നമ്മൾ പിന്നെ കണ്ടു. അലപ്പോയിലും ഹമയിലും ഒക്കെ ആ പട്ടണങ്ങൾ വിമതരിപ്പ് പിടിച്ചടക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തുറന്നു വിടുന്ന ജയിലുകളിൽ നിന്ന് പുറത്തു വന്ന ആളുകൾ പറയുന്നത് 43 വർഷമായിട്ട്, ചിലർ 30 വർഷമായിട്ട് ആ ജയിലുകളിൽ അകപ്പെട്ടിരിക്കുകയാണ്, അവിടെ അടക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അവരുടെ സന്തോഷം, അവർ ആഹ്ലാദിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നു. ലോകത്ത് ഇങ്ങനെ ജയിലിൽ അടക്കപ്പെട്ട രാഷ്ട്രീയമായ കാരണങ്ങളുടെ പേരിൽ, സാമൂഹികമായ കാരണങ്ങളുടെ പേരിൽ, ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലൊക്കെ മർദ്ദിക്കപ്പെട്ട് ജയിലിലകപ്പെട്ട് കഴിയുന്ന ധാരാളം ആളുകൾ ലോകത്തിന് ചുറ്റുമുണ്ട്. ആ മർദ്ദിക്കപ്പെടുന്ന, ആ ആക്രമിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന, അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന മനുഷ്യരോടൊപ്പം നിൽക്കാൻ നമുക്ക് ചുരുങ്ങിയ പക്ഷം പ്രാർത്ഥന കൊണ്ടെങ്കിലും സാധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ മറ്റു പ്രവർത്തനങ്ങൾ കൊണ്ട് അവരോട് സോളിഡാരിറ്റി, താതാത്മ്യം പ്രാപിക്കാൻ, അവരോട് ഐക്യപ്പെടാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് അക്രമത്തെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങൾ കൂനു ഖവ്വാമീന ലില്ലാഹ് ശുഹദാ ബിൽ ഖിസ്ത്, നിങ്ങൾ അള്ളാഹുവിനെ മുറുകെ പിടിക്കുക, നീതിക്ക് സാക്ഷികളാവുക എന്ന് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നീതിയും ഖിസ്ത്, അദില്, ഫഅദിലു, നിങ്ങൾ നീതി പാലിക്കുക. ഹുവ അഖ്റബു ലിത്തഖ്വ, തഖ്വയോടടുത്ത് നിൽക്കുന്നതാണ് നീതി പാലിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോട് ആവശ്യപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നിയമം ലംഘിക്കപ്പെടുമ്പോൾ, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവിടെയൊക്കെ മർദ്ദിതരോടൊപ്പം, അവകാശം നിഷേധിക്കപ്പെട്ടവരോടൊപ്പം, നിയമം നിഷേധിക്കപ്പെട്ടവരോടൊപ്പം, നീതി നിഷേധിക്കപ്പെട്ടവരോടൊപ്പം ഒക്കെ നിൽക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റാൻ നമുക്ക് ഏതൊക്കെ രൂപത്തിൽ സാധിക്കുമെന്ന് ഓരോരുത്തരുമാണ് ചിന്തിക്കേണ്ടത്. ചിലപ്പോഴൊക്കെ നമുക്കത് ബലം പ്രയോഗിച്ച് തന്നെ നേടിയെടുത്തു കൊടുക്കാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ വാക്കുകളിലൂടെയും പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെയുമാണ് സാധിക്കുക. ചിലപ്പോഴൊക്കെ പ്രതിഷേധ പ്രകടനങ്ങളിലൂടെയോ ചിലപ്പോഴൊക്കെ മനസ്സുകൊണ്ടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെയോ ഒക്കെയാണത് സാധിക്കുക. ഏതു രൂപത്തിലാണത് സാധിക്കുക എന്ന് വച്ചാൽ ആ രൂപത്തിലൊക്കെ ആ നീതി നിഷേധിക്കപ്പെട്ടവരോടൊപ്പം നിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അർത്ഥത്തിൽ നീതി നിഷേധിക്കപ്പെട്ടവരോടൊപ്പം നിൽക്കാൻ, അക്രമം പ്രവർത്തിക്കപ്പെട്ട ആ ജനങ്ങളുടെ കൈപിടിക്കാൻ, അവരെ സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമായ ലോകത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തുണയേകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.